ഇപ്പത്തെ ഓണത്തിനൊന്നൊരു വൈബുമില്ല. പണ്ടത്തെ ഓണൊക്കെ എന്ത് രസമായിരുന്നു.
ഉം, ശരിയാണ്.
പണ്ട് ഓണത്തിനേ ഞങ്ങളെ കുട്ടികളൊക്കെ കാട്ടിൻ്റെ ഉള്ളിലേക്ക് പൂ പറിക്കാനേ വലിയ കവറെടുത്താണ് പോകും. തിരിച്ചു വരുമ്പോഴേ ആ കവറിൽ മൊത്തം പൂക്കളാക്കരം. എന്ത് രസമായിരുന്നു.
അന്ന് പൂ പറിക്കാൻ കാട്ടിന്റെ ഉള്ളിൽ നിങ്ങൾ ആരൊക്കെ പോയിനെ?
അന്ന് പൂ പറിക്കാനിപ്പോ ഞാൻ ഉണ്ടായിരുന്നു, റിബു ഉണ്ടായിരുന്നു, രാഹുൽ ഉണ്ടായിരുന്നു, വിച്ചു ഉണ്ടായിരുന്നു.
ഓലെന്നെ ഉള്ളുണ്ടായിന്?
ആ, ഓലെന്നെ ഉള്ളു.
പെൺകുട്ടികളാരുണ്ടായില്ലേ?
പെൺകുട്ടികളിപ്പോ ആ ആദിനും ഫാത്തിമ ഉണ്ടായിരുന്നു.
നിങ്ങളും ആ ഫാത്തിമ പ്രേമത്തിലല്ല അതിനന്ന്?
അല്ല.
ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ പുതിയ പോസ്റ്റ് ഇട്ടില്ലേ? അതിനെ ഒരു ഫാത്തിമ ഇമോജ് ഇട്ടിക്കണ് ലവിന്റെ. ആ ഫാത്തിമ അല്ലേ ഈ ഫാത്തിമ?
അതൊക്കെ ആരാണാവോ, എനിക്കറിയില്ല.
നിങ്ങളൊന്നും പറയണ്ട, നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങളെ പഴയ കൂട്ടുകാരനെ വേണം. അതിന് നിങ്ങൾ എന്ത് ചെയ്യാനും മടിച്ചൂല.
ആ ആ ഫാത്തിമക്കൊക്കെ കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളായിക്കണു.
നിങ്ങൾക്ക് കല്യാണം കഴിഞ്ഞോലോടാക്കാനും താല്പര്യം?
ഇജെന്താ മോളെ സൈക്കോ ആണോ?
ഞാൻ സൈക്കോ തന്നെയാണ്. നിങ്ങളത്തെ ഒരു ഏതന്റെ സ്കൂട്ടി വാങ്ങി തരാൻ പറഞ്ഞിട്ട് എത്ര കാലായി?
ഏതന്റെ സ്കൂട്ടിയല്ലേ? ആ, വാങ്ങിത്തരാ, ഒപ്പം വാ. അതെ ഗൈസ്, നമ്മളെ നിക്ഷാന്റെ ഓണക്കോടീശ്വരന്റെ ഭാഗമായിട്ട് നിരവധി സമ്മാനങ്ങളാണ് കൊടുക്കുന്നത്. നറുക്കെടുപ്പിലൂടെ ഫസ്റ്റ് പ്രൈസ് എന്താണെന്നറിയോ? ഈ കിടക്കുന്ന സാധനം തന്നെ, മഹീന്ദ്രന്റെ B six. Second prize ആയിട്ട് കൊടുക്കണതോ രണ്ട് ഹാർലി ഡേവിഡ്സന്റെ ബൈക്ക്.
പൂവേ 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 കളറാവട്ടെ.
പിന്നെ ഗൈസ്, മൂന്നാം സമ്മാനമായിട്ട് കൊടുക്കണതേ നാല് ഏതറിന്റെ റിസ്റ്റ് കേട്ടോ.
ചുണ്ടേ ചുണ്ടേ പവറാവട്ടെ.
അപ്പൊ ഈ ഒരു ഓഫർ ആരും മിസ്സാക്കണ്ട, നേരെ വിട്ടോളി നമ്മളെ നിക്ഷാൻക്ക്.